എന്നാലും റിട്ടയർഡ് ജസ്റ്റിസ് കെമാൽ പാഷയ്ക്ക് ഇത് കൊള്ളാമോ? പൊക്കിക്കൊണ്ട് നടന്നതാണ് കോൺഗ്രസിനെയും സതീശനെയൊക്കെ. ഇപ്പോൾ ഒറ്റയടിക്ക് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ അദ്ദേഹം ആ കൊട ഇട്ടങ്ങ് ഉടച്ചൊക്കെയാണ്.
എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ്. ഇവിടെ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടോ ഇപ്പോൾ? ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പ്രതിപക്ഷം ശക്തമാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും അതൊന്നുമില്ല. ഈ പാർട്ടി നന്നാവത്തില്ല, അതിന് സംശയമൊന്നുമില്ല കേട്ടോ. ഇത് നന്നാവാൻ പോകുന്നില്ല. കാരണം ഈ ഇലക്ഷന്റെ സമയമായപ്പോഴത്തേക്ക് ഇതേപോലുള്ള ഒരാഴ്ച പണി അണികളെന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് എന്താ പ്രയോജനം
അതെ, പ്രതിപക്ഷം ഉണ്ടോ ചോദിക്കുന്നത് ഇടതുപക്ഷക്കാരൊന്നുമല്ല. ഇടതുപക്ഷത്തിന് കോൺഗ്രസിന് വേണ്ടി കുറ്റം പറയുകയും അവർക്ക് വേണ്ടി ഫോർവേഡ് കളിച്ചുകൊണ്ടിരുന്ന കെമാൽ പാഷ തന്നെ ഒടുവിൽ സതീശൻ്റെയും പരിവാരങ്ങളുടെയും പ്രവർത്തനങ്ങളും പുതിയ സണ്ണിക്കുട്ടി പൗഡർ ഇട്ട് വെളുപ്പിച്ച് രംഗത്തേക്ക് വരുന്നവരെ കണ്ടിട്ട് അദ്ദേഹം മൂക്കത്ത് കൈവച്ച് ചോദിച്ച ചോദ്യമാണ്. ഇന്നത്തെ കോൺഗ്രസിൻ്റെ ഷോ ഓഫ് കാണുമ്പോൾ ആരും ചോദിച്ചു പോകുന്ന ചോദ്യമാണ്. ഒന്നുമില്ലെങ്കിലും കഴിഞ്ഞ തവണ പുനലൂർ സീറ്റ് തന്നാൽ മത്സരിക്കാമെന്ന് അറിയിച്ച വ്യക്തിയാണ് കോൺഗ്രസിനോട് വല്ലാത്ത ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്ന ജഡ്ജി. ആ ജഡ്ജിയമാന് ഈ രീതിയിൽ പ്രതീക്ഷ നഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ വെറുതെ ആയിരിക്കുമോ? അല്ല. പല പല അനുഭവങ്ങൾ, പല പല ഉദാഹരണങ്ങൾ, പല പല കാഴ്ചകൾ, പ്രതികരണങ്ങൾ, ഇതൊക്കെ കണ്ട് കണ്ട് ഇനിയിപ്പോൾ 2026 തിരിച്ചു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഞാൻ വെറുമൊരു മൂടനാണ്, പൊട്ടനാണ് എന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചാനലുകളിൽ പ്ലേറ്റ് മാറ്റിയിട്ട് ഇവിടെ എവിടെയാണ് പ്രതിപക്ഷമെന്ന ചോദ്യം ചോദിക്കാനായിട്ട് കമാൽ പാഷ ആർജവം കാട്ടിയിരിക്കുന്നത്. ഡൽഹിയിലെന്തോ ഒരു പുതിയ സണ്ണിക്കുട്ടിക്കൂറ കിട്ടിയെന്നുള്ള പ്രതീക്ഷയിൽ വരുന്ന കോൺഗ്രസ്സുകാർ അതിലൂടെ ഇപ്പോൾ ഇവിടെ വന്ന് മലമറിച്ച് കളയാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, വായ്ത്താരിയിടുന്നുണ്ടെങ്കിൽ, പുറത്തു നിന്ന് കോൺഗ്രസ് അനുഭാവമുള്ളവരും കോൺഗ്രസ് നാളെകളിൽ തിരിച്ചു വരുമെന്ന് വലിയ പ്രതീക്ഷയുമായി വായ്ത്താരി ഇട്ടുകൊണ്ട് നടന്ന കെമാൽ പാഷമാരുടെ ഇപ്പോഴത്തെ അഭിപ്രായം തലയ്ക്കകത്ത് മൂളയുള്ള കോൺഗ്രസ്സുകാർക്ക് ഒന്ന് കേട്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ ആ ദിവ്യായ സയ്യരുടെ തോളിൽ കയറിയ പോലെ ഇന്നലകളിൽ നമുക്കൊപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്ന വ്യക്തിയെ തെറി പൂരം നടത്തി നിശബ്ദരാക്കാം. പക്ഷേ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും കാലം അദ്ദേഹം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയെങ്കിലും ഇനിയിപ്പോൾ കോൺഗ്രസിന് വേണ്ടി വെള്ളം കോരുക എന്ന് പറഞ്ഞാൽ പട്ട തെങ്ങിന് വേണ്ടി വെള്ളം കോരുന്നതിന് സമാനമാണെന്നുള്ള ചിന്തയിലേക്ക് കെമാൽ പാഷ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം തെളിയിക്കുന്നത്.
എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ്. ഇവിടെ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടോ ഇപ്പോൾ? ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പ്രതിപക്ഷം ശക്തമാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും അതൊന്നുമില്ല. ഈ പാർട്ടി നന്നാവത്തില്ല, അതിന് സംശയമൊന്നുമില്ല കേട്ടോ. ഇത് നന്നാവാൻ പോകുന്നില്ല. കാരണം ഈ ഇലക്ഷന്റെ സമയമായപ്പോഴത്തേക്ക് ഇതേപോലുള്ള ഒരാഴ്ച പണി അണികളെന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് എന്താ പ്രയോജനം?